Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പുതുവത്സരം കൂടി വന്നിരിക്കുകയാണല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നല്ലൊരു പുതുവത്സരമാകട്ടെ എല്ലാവർക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ പുതുവത്സരമായിട്ട് എല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കാണുമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ആ ബിരിയാണി എങ്ങനെ നിങ്ങൾക്ക് ആക്കുന്നതെന്ന് കാണണ്ടേ? അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയാലോ? ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആഗോലി മീനാണ് കേട്ടോ. ആഗോലി മീൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്. വലിയ മീനായിരുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കഷ്ണം മാത്രമേ കട്ട് ചെയ്യാണ്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കഷ്ണങ്ങളും നടുക്കേക്കിട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ബിരിയാണിയാണല്ലോ, അരി എന്തായാലും വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ് കേട്ടോ. കൈമ അരി, കൈമ അരി അല്ലെങ്കിൽ ജീരകശാല അരി ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനത് നന്നായിട്ട് കഴുകി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന അരിയാണ് കേട്ടോ. ഇത് കുതിർത്ത് വെക്കൊന്നും വേണ്ട, ഞാനിത് ഫ്രൈ ചെയ്തിട്ടാണ് നെയ്ച്ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ഞാൻ നെയ്ച്ചോറ് വെക്കുന്നത് കേട്ടോ. വറുത്തിടാൻ വേണ്ടിയിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് വേണം, മുന്തിരിങ്ങ വേണം. പിന്നെ കുറച്ച് ഉള്ളി ഗോൾഡൻ കളറാകുന്ന വരെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബിരിയാണീന്റെ മസാല. ഇത് നാലഞ്ച് ഏലക്കായും ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പുവും കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് നല്ല ജീരകവും കുറച്ച് കുരുമുളകും എല്ലാം കൂടിയിട്ട് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തു വെച്ച മസാലയാണ്. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒരു ഉണ്ട വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമുക്ക് ചതച്ചെടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊടികളായിട്ട് നമുക്ക് വേണ്ടുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ ഒരു ചെറുനാരങ്ങ വേണം, കുറച്ച് മല്ലിച്ചപ്പ് വേണം, പിന്നെ നെയ്യ് വേണം, പിന്നെ ഏതെങ്കിലും ഒരു ഓയിൽ ഓയിൽ ആണ് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഫിഷിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ പുരട്ടി വെക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ സമയം മാറ്റി വെക്കണം കേട്ടോ. അത് ഫിഷിലേക്ക് വേണ്ടുന്ന മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനാദ്യം വേണ്ടുന്നത് കുറച്ച് മുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഫിഷ് ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചു കൊടുക്കണം. മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം.
എന്നിട്ട് ഇതും ഫിഷിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരമണിക്കൂർ സമയം മാറ്റി വെക്കണം കേട്ടോ. ലൈറ്റ് മസാലയെ കൊടുക്കുന്നുള്ളൂ കേട്ടോ, മസാല ഓവറാക്കണ്ട. നമ്മൾ ഈ സമയത്ത് അതിൻ്റെ അകത്ത് ഉപ്പെല്ലാം ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇതാ ഞാനിവിടെ മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ഓരോരോ മീനായിട്ട് ഇട്ട് കൊടുത്ത് മസാല തേച്ച് കൊടുക്കുക കേട്ടോ. അതായിരിക്കും നല്ലത്. കാരണം ഒരുമിച്ചിട്ട് കൊടുത്താൽ എല്ലാ ഭാഗത്തും മസാല എത്തണമെന്നില്ല. നമ്മൾ ഓരോ ഫിഷ് എടുക്കുക, അതിലേക്ക് മസാല തേക്കുക, ഇങ്ങോട്ട് മാറ്റി വെക്കുക. ഞാനിവിടെ എല്ലാ ഫിഷിലും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ സമയം മാറ്റി വെക്കാം. ആ സമയം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കണം അല്ലെ. അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുക്കറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് അരിയാണ്. രണ്ട് ഗ്ലാസ് അരിക്ക് നമ്മൾ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഗ്രാമ്പും പട്ടയും ഏലക്കായും എല്ലാം ഇട്ട് നന്നായി തിളപ്പിച്ച് വെക്കണം. ഞാൻ അങ്ങനെ തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഇത് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തു വെക്കണം. അതിനുശേഷം നമ്മൾ നെയ്ച്ചോറ് വെക്കുക കേട്ടോ. അപ്പൊ അത് അടുപ്പത്തേക്ക് വേറെ അടുപ്പത്തേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നെയ്ച്ചോറ് വെക്കുന്നത് മാത്രം വെളിച്ചെണ്ണയിലാണ് കേട്ടോ. എനിക്ക് നെയ്ച്ചോറ് വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് കുറച്ചും കൂടി റൈസ് സോഫ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കുക്കറിൽ. നെയ്ച്ചോറ് ആയതിന് ആയതിനു ശേഷമാണ് നെയ്യ് ഇട്ട് കൊടുക്കല് കേട്ടോ. ആദ്യം തന്നെ നെയ്യ് ഇട്ട് കൊടുക്കില്ല. കുറച്ച് വെളിച്ചെണ്ണയിൽ ആദ്യം അരിയൊന്ന് വറുത്തെടുക്കും. അതിനുശേഷം വെന്തതിന് ശേഷമാണ് നെയ്യ് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി നേരത്തെ കഴുകി മാറ്റി വെച്ച കൈമ റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിത് രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര ഗ്ലാസ്സാണോ അരി എടുക്കുന്നത് അതിന്റെ ഇരട്ടി വെള്ളം എടുക്കുക. രണ്ട് വിസില് അരി എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇങ്ങനെ അരി വറുത്തെടുത്താല് നമ്മളെ ചോറൊന്നും അങ്ങനെ കുഴഞ്ഞു പോവില്ല. പിന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇങ്ങനെ അരി വറുത്തിട്ട് ചെയ്യാത്തവര് ചെയ്യുന്നുണ്ടാവും, ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ അരി ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച ഗ്രാമ്പും പട്ടയും ഏലക്കായും എല്ലാം ഇട്ട് കൊടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതാണ് അതിന്റെ കണക്ക്. ഇനി നമുക്ക് കുക്കറിന്റെ മൂടി അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നെയ്ച്ചോറ് വേവിക്കാൻ വെച്ചിട്ട് രണ്ട് വിസിൽ വന്നു. ഞാൻ അത് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബിരിയാണിയിലേക്ക് ഉള്ളി കുറച്ച് മൂപ്പിച്ചെടുക്കണം, ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു കണ്ണൂർ സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ. കണ്ണൂർ സ്റ്റൈലിലെ ഫിഷ് ബിരിയാണിയാണ്. കണ്ണൂർ രീതി എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടാവുക. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് ഉള്ളി നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളി ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഒന്ന് വീർത്ത് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫിഷ് മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായി. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത എണ്ണയിൽ തന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഓരോരോ ഫിഷിന്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എല്ലാ ഫിഷിന്റെ പീസസും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യട്ടെ. ഒരു സൈഡ് ഫ്രൈ ആയിട്ടാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് വൺ സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലാ ഫിഷും അടിമറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടി ഒന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അതിന് ഫിഷ് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനിത് ഫിഷെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം.
നമുക്കിനി ഫിഷ് ബിരിയാണീന്റെ മസാല തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയുണ്ടല്ലോ, കുറച്ച് ബാലൻസ്, ആ എണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ ഫിഷിന്റെ എല്ലാ ടേസ്റ്റും ഈ എണ്ണയിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്ത എണ്ണ ഞാൻ ഒരു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ തന്നെ മതിയാവും കേട്ടോ. അപ്പോ ഇതിലേക്ക് ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ എണ്ണയിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി മൂത്ത് വരണം കേട്ടോ, അതുവരെ വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായി മൂത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണം കേട്ടോ, അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളി ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നേരത്തെ ചതച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമണമുണ്ട്, ആ പച്ചമണം മാറി വരുന്നേരം നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും വെളുത്തുള്ളിന്റെയും എല്ലാം ഒരു പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നില്ല. തരിതരിപ്പായി പൊടിച്ച കുരുമുളകിന്റെ പൊടിയും കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഗരം മസാല പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരര ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി. വേറെ പൊടികളൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികൾ ഇട്ട് കൊടുത്താൽ ഞാൻ നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊരു മൂന്ന് തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം കേട്ടോ. ഉടഞ്ഞ് നല്ല പേസ്റ്റ് പോലെ ആകണം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, മസാലപ്പൊടി എന്തെങ്കിലും വേണോ, എല്ലാം ഉണ്ടോ എന്നുള്ളത്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇതും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം മിക്സിയിൽ ചതച്ച് എടുത്തിട്ടില്ലേ, ആ ചതച്ച് വെച്ച മിക്സി ഒന്ന് അയിഞ്ഞെടുത്ത വെള്ളമാണ് കേട്ടോ. ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ മസാല ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങ നീരും കൂടി പിഴിഞ്ഞു വയ്ക്കാം, ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് കേട്ടോ.
നാരങ്ങ നീര് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാലയിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഫിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലാസ് എല്ലാം ആ ഫിഷിന്റെ മുകളിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫിഷിലേക്ക് മസാലയെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ് സമയം അടച്ചു വെക്കാം. ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് സമയം മതി കേട്ടോ. രണ്ട് മിനിറ്റ് ഞാനിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റായി കണ്ടാ നന്നായിട്ട് മസാല അതിലെല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ബിരിയാണിയുടെ മസാല ഇവിടെ റെഡിയാണ് കണ്ടോ. അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ദം ഇട്ട് കൊടുക്കാം. നമുക്കിനി ബിരിയാണി ദം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ആദ്യം കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാല അടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഫിഷിന്റെ ഒരു പീസും മസാലയും നമുക്ക് അടിയിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്ച്ചോറ് ഇട്ട് കൊടുക്കാം. ലെയർ ഫിഷ് ഇട്ട് കൊടുക്കുക, ഫിഷിന്റെ മസാല ഇട്ട് കൊടുക്കുക, അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാം. റൈസിന്റെ മുകളിൽ നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും എല്ലാം മിക്സ് ഇല്ലേ, അത് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് നമുക്ക് ഇതിന്റെ മുകളിലേക്കിട ഇട്ട് കൊടുക്കുക. ഇനി അതിന്റെ മുകളിൽ നമ്മൾ ഫിഷിന്റെ മസാല ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തതിന്റെ മുകളിൽ ഫിഷിന്റെ മസാല നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ട, നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. ലെയർ ചോറിട്ട് കൊടുക്കാം. ഇങ്ങനെ മസാല ചോറ് ഇങ്ങനെ ലെയറാക്കി ലെയറാക്കി നമ്മളിനി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ച അതും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടി കുറച്ചിട്ടാ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഒന്ന് റൈസ് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ച മസാല ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ബാക്കി വന്ന റൈസും കൂടി ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ബിരിയാണിക്ക് കളറൊന്നിനു വേണ്ടിയിട്ട് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാണാനൊരു ഭംഗിയേ ഉണ്ടാവുള്ളൂ, വയറിനൊന്നും അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ നെയ്യ് മാക്സിമം കുറച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നന്നായി ചേർത്ത് കൊടുക്കുന്നവർക്ക് കുറച്ച് ഇടക്കിടക്ക് നെയ്യും ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ ഞാൻ ഇട്ട് കൊടുത്തത്, ദം ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം ചെറിയ തീയിൽ ദം ചെയ്തെടുക്കാം. നമ്മളെ ബിരിയാണിയുടെ ദമ്മിലിട്ടിട്ട് പൊട്ടിക്കാം, ദമ്മ് തുറന്നു നോക്കാം അല്ലേ? കണ്ട കണ്ട മക്കളെ, കണ്ട, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഞാനിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഞാനിതാ ബിരിയാണി വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ എന്നാ ഭംഗി, എന്നാ ടേസ്റ്റ് എന്നറിയോ? അപ്പോ ബാക്കിയുള്ള ബിരിയാണി ഇതാ ഇതിലുണ്ട്. കണ്ട, കറക്റ്റ് ആയിട്ടുള്ള മസാലയും ആ ചോറെല്ലാം കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ ചോറ് കണ്ടോ, നല്ല വിട്ട് വിട്ട് വരുന്ന, അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടോ ഒന്നുമില്ല. അപ്പോ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാത്തവര് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോ ഉണ്ടാക്കിയിട്ട് എന്നോട് അഭിപ്രായവും പറയണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് ദിവസം കാണാം. അപ്പൊ ഓക്കെ, ബൈ.